Jasmin ഉം gabri ക്കും കൂടി ഒരു ട്രോഫിയോ ഒരു അവാർഡോ കൊടുക്കുകയാണ്. അത് biggbossിൻ്റെ ഒരു ട്രോഫിയോ biggbossിൻ്റെ ഒരു അവാർഡോ അല്ല, നന്നായിട്ട് അഭിനയിക്കുന്നതിൻ്റെ വേണമെങ്കിൽ ഒരു ഓസ്കാർ വരെ കൊടുക്കാവുന്ന രീതിയിലാണ് രണ്ടുപേരും കൂടി അഭിനയിച്ച് തകർക്കുന്നത്. ഏത് രീതിയിൽ നമ്മൾ അഭിനയിച്ചു കഴിഞ്ഞാൽ നമുക്ക് കണ്ടൻറ്റ് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് സ്ക്രീൻ സ്പേസ് കിട്ടും, ആൾക്കാരെങ്ങനെ നമ്മളെ ശ്രദ്ധിക്കും, നമുക്കുണ്ടായിരുന്ന നെഗറ്റീവ് ഇമേജ് നമുക്ക് എങ്ങനെ പോസിറ്റീവ് ഇമേജാക്കി മാറ്റാൻ സാധിക്കുമെന്നുള്ള കടുത്ത ഒരു ചിന്തയിലാണ് കേട്ടോ അവർ. അതായത് നമ്മുടെ പ്രേമം True Love ആണെന്ന് നമുക്ക് തെളിയിക്കണം, True Love അല്ലെങ്കിൽ നമുക്ക് True Love ആണെന്ന് തെളിയിക്കണം, നമുക്ക് പരമാവധി സ്ക്രീൻ സ്പേസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. ഈ അമ്പത് ദിവസവും നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ചീത്ത പേരുകൾ നമുക്ക് മാറ്റി നല്ല പേരാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി രണ്ടുപേരും പരസ്പരം കോൺവെർസേഷൻ ഒന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഇന്നലെ തന്നെയാണെങ്കിലും എന്താണ് നമ്മുടെ Jasmin gabri യുടെ ഒപ്പം വന്നിരിക്കുന്നു, ഗബ്രീനെ ഗബ്രീൻ്റെ കൈക്ക് പിടിക്കുന്നു, gabri യോട് സംസാരിക്കാൻ നോക്കുന്നു. gabri ആണെങ്കിൽ ബുദ്ധിപരമായി ആദ്യമൊക്കെ മിണ്ടാതിരിക്കുന്നു, പിന്നീട് ക്യാമറ ഉണ്ടോ, ക്യാമറ ഫോക്കസ് ആവുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നു. ക്യാമറ ഫോക്കസ് ആവുന്നുണ്ടെങ്കിൽ gabri ക്ക് ശരിക്കും ഉണ്ട് കേട്ടോ Jasmin എ ഒന്ന് എന്താ Jasmin എ ഒന്ന് ആശ്വസിപ്പിക്കണം. പക്ഷെ അത് പുറത്തേക്ക് വരുമ്പോഴത്തേനും അത് വേറെ രീതിയിലാകുമെന്ന് കരുതി മിണ്ടാതിരിക്കുന്ന gabri, Jasmin ആണെങ്കിൽ എന്താ ഒരു ഉളുപ്പും ഒരു നാണവും ഇല്ലാതെ ഇങ്ങനെ പുറകെ നടക്കുന്നത്. അത് ഇപ്പം എന്താണെങ്കിലും ഭക്ഷണം ഉണ്ടാക്കുന്നു, gabri അവിടെ കിടക്കുകയാണ്, ഗബ്രീൻ്റെ അടുത്തേക്ക് കൊണ്ട് ചെല്ലുന്നു. അത് കഴിഞ്ഞ് നൈസായിട്ട് ഇങ്ങനെ നോക്കുന്നു, ക്യാമറയൊക്കെ ഉണ്ടല്ലോ, ക്യാമറയൊക്കെ ഫോക്കസ് ആവുന്നുണ്ട് കേട്ടോ, എന്നാൽ ഇനി ഗബ്രീനെ നിർബന്ധിക്കാം, വാ gabri, ഉണ്ണ് gabri, ഉടുക്ക് gabri, gabri gabri gabri, അങ്ങനത്തെ രീതിയിലാണ്. gabri ആണെങ്കിൽ ചാടിയിട്ട് കിടക്കുന്നത്. കുറച്ച് ജാട ഇട്ടാലാണല്ലോ ഇത് കണ്ടന്റ് ആവുള്ളൂ, അല്ലാതെ ചുമ്മാ Jasmin കൊണ്ടുവരുമ്പോൾ തന്നെ ആ ഫുഡ് മേടിച്ച് കഴിച്ച് കഴിഞ്ഞാൽ എന്ത് കണ്ടന്റ്. gabri അവിടെ ഭയങ്കര ഷോയൊക്കെ കാണിച്ച് ഇങ്ങനെ കിടക്കുന്നത്, എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് കിടക്കുന്നത്. അപ്പോഴത്തേനും Jasmin വീണ്ടും നിർബന്ധിക്കും. ഇത് ഇവർക്ക് ഓൾറെഡി മുന്നേ പ്ലാൻ ചെയ്ത് വെക്കാൻ പറ്റില്ല, കാരണം ജനങ്ങൾ അറിയുന്ന ഷോയാണ്, ജനങ്ങൾ ഫുൾ ടൈം കണ്ടുകൊണ്ടിരിക്കുന്ന ഷോയാണ്. അപ്പോൾ അവർക്കത് മുന്നേ പ്ലാൻ ചെയ്ത് വെച്ച് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ gabri യും Jasmin ഉം തമ്മിലുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് വഴി നല്ല രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഇതും പുറത്തേക്ക് നെഗറ്റീവായിട്ടാണ് എത്തുന്നതെന്ന് ഇവർ ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ അറിയുന്നില്ല. എന്താണെങ്കിലും കൊള്ളാം. ഇനിയിപ്പോൾ നമ്മൾ തെറ്റായിട്ട് ചിന്തിക്കുന്നതുകൊണ്ടാണെന്നും അറിയില്ല, ചിലപ്പോൾ അവരുടെ True Love ആയിരിക്കും, ആവാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും സംഭവം തകർക്കുന്നുണ്ട്. gabri നെ ഊട്ടിക്കാനായിട്ട് നമ്മുടെ Jasmin ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അത് gabri മനസ്സിലാക്കി അതിനനുസരിച്ച് നിൽക്കുന്നുണ്ട്. biggboss വീട്ടിലുള്ള എല്ലാവരും ബാക്കി എല്ലാവരും പൊട്ടന്മാരാണല്ലോ, കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരും പൊട്ടന്മാരാണല്ലോ, ഇവർ രണ്ടുപേരും മാത്രമേ ബുദ്ധിയുള്ളവരുള്ളൂ. അപ്പോൾ ഇവരുടെ ബുദ്ധിപരമായ കളികൾ ഇവർ കളിക്കട്ടെ, കപ്പടിക്കാൻ പറ്റുമെങ്കിൽ അടിക്കട്ടെ എന്നല്ലാതെ ഇപ്പം എന്ത് പറയാനാ. കപ്പടിക്കാൻ പറ്റായിക്കൊന്നുമില്ല കേട്ടോ. ഇവർ രണ്ടുപേരും കൂടി നന്നായിട്ട് ഇനി ബാക്കിയുള്ളൊരു നാൽപ്പത്തെട്ട് ദിവസമോ നാൽപ്പത്തേഴ് ദിവസം മര്യാദയ്ക്ക് കളിച്ചാൽ മതി, കപ്പടിക്കാം. പക്ഷെ അത്രയും നേരം ഒന്നും ഇവർ നിൽക്കാൻ സാധ്യതയില്ല. എന്നാലും കൊള്ളാം.